ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്നാ വീഡിയോ എടുക്കുമെന്ന് ഇങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ ഇന്നൊന്ന് അൻസാർ മോളിൽ പോയി. Ansar mall അറിയാമല്ലോ അല്ലേ, നമ്മുടെ ഷാർജ അൽനാദയിലുള്ളതാണ്. ഒരു നല്ലൊരു ഷോപ്പിംഗ് മോളാണ് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മൾ ബാഗിന്റെയൊക്കെ സെക്ഷനിൽ അവിടെ 70% ഓഫ് എന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലായിടത്തും കൂടി ഒന്ന് ജസ്റ്റ് കയറി ഇറങ്ങി പരതി. അപ്പം ബാഗിന്റെ സെക്ഷനിൽ പോയി. ഈ അൻസാർ മോളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് സാധനം വേണേലും, അതായത് നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ ഒരു 2-3 ആഴ്ചയിലിരിക്കുന്ന സാധനം അടുത്ത പിന്നെ ആഴ്ച ചെല്ലും, പിന്നത്തെ ആഴ്ച ചെല്ലുമ്പം കാണത്തില്ല. അതും എല്ലാ സാധനവും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ബാഗിന്റെ സെക്ഷനിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങിയതാണേ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കണ്ടാലറിയാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബാഗ്സ് ആണ്. അതായത് നല്ല കളേഴ്സ്, നല്ല നമുക്ക് ഏത് കളറ് വേണമെന്ന് ഇവിടെ നോക്കിയാൽ മതി. നമുക്കിപ്പോൾ ഒരു ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ള കളറ് തപ്പണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. അതും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണേ. തീരെ വിലക്കുറവാണെന്ന് ഞാൻ പറയത്തില്ല, ആവശ്യത്തിന് വിലയുണ്ട്. പക്ഷേ എന്നാലും എല്ലാം നല്ല സാധനങ്ങളാണ്. ഇപ്പോൾ ഇതൊക്കെ കണ്ടാലറിയാം, നല്ല ഈ നമ്മുടെ ഈ എന്താ പാർട്ടി വെയേഴ്സിന്റെയൊക്കെ കൂടെ പോകുന്ന ആ ഒരു സ്റ്റൈൽ ഓഫ് ഈ തിളക്കമുള്ളതും അങ്ങനത്തെയൊക്കെ പല ടൈപ്പ് എല്ലാം ഒരുമാതിരി എല്ലാം എല്ലാം നല്ല ക്വാളിറ്റിയാണ്, നല്ല പ്രിൻറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്. കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ സാരിയൊക്കെ ഉടുത്ത്, സാരി തന്നെ ഉടുക്കണമെന്നില്ല, അല്ലാതെ ഇങ്ങനെ ഈ നൈറ്റ് ഫങ്ഷൻസിനൊക്കെ ജിൽ ജില്ലായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിന്റെയൊക്കെ കൂടെ പിടിക്കാനായിട്ട് പറ്റിയ ക്ലച്ചുകളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഈ അൻസാർ മോളിന്റെ എല്ലാം ഇപ്പോൾ ഈ ബാഗിന്റെ സെക്ഷനിൽ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബാഗ്സ് ഉണ്ട്. ഞാൻ നേരത്തെ വേറൊരു ടൈപ്പ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന ഈ പോട്ട്ലി ബാഗ്സ് എന്നും പറഞ്ഞൊരു സംഭവമില്ലേ, നല്ല ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന, അത് ഇത്തവണ ഇവിടെ കണ്ടില്ല. നേരത്തെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം ഇതിപ്പം ഇത് മാറും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് മാറി അവർ പുതിയ കളക്ഷൻ കൊണ്ടുവരും. അങ്ങനെ എപ്പോഴും ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇതിന്റെ ആ പ്രിൻ്റൊക്കെ നല്ലൊരു LV type പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്നാ പറയുന്നത്, അതുപോലെ ഇതിന്റെ ആണെങ്കിൽ എനിക്ക് ഈ അൻസാർ മോളിൽ വേറെ ഒരു ഇഷ്ടപ്പെട്ട സെക്ഷൻ ഇവരുടെ ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ, പാത്രങ്ങളുടെ ക്രോക്കറി സെക്ഷനൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ അതെ ഒരു ദിവസം അത് നമുക്ക് എടുക്കണം.
ഒരു ദിവസം അവിടെ പോയി എടുക്കാം.
അപ്പോൾ ഇത് കണ്ടോ, ഇതിനിങ്ങനെ താഴെ ഇങ്ങനെ മുത്തൊക്കെ തൂങ്ങിക്കിടപ്പുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഷാർജ അല്ലാതെ ഇവിടെ ഉള്ളവരാണ് എങ്കിൽ അൻസാർ മോളിൽ പോകാത്തവരായിട്ട് ആരും കാണത്തില്ല. കാരണം എല്ലാ സാധനവും ഉണ്ട് അവിടെ. ഒരു 4-5 ഫ്ലോറുണ്ട് അവിടെ, എല്ലാ സംഭവവും ഉണ്ട്. അതുപോലെ പിന്നെ അതിന്റെ ഏറ്റവും മേളിലത്തെ നിലയിലാണ് നമ്മുടെ സൽക്കാര റെസ്റ്റോറൻ്റൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ പോകാത്ത ആരും കാണത്തില്ല.
പിന്നെ അതുപോലെ എന്നാ പറയുന്നത്, എല്ലാ സാധനവും അവൈലബിൾ ആണെന്നുള്ളതാണ്. അതും ഒരുമാതിരി ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് Ansar മോളിലുള്ളത്. എല്ലാം എല്ലാം നല്ല നല്ല ഭംഗിയാണ്. നമ്മൾ ഇവിടെ വന്ന സമയത്തൊക്കെ കൂടുതലും നമുക്കിങ്ങനെ ഇപ്പം ഇവിടെ ഇതൊക്കെയുണ്ട്, ഫർണിച്ചർ സെക്ഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അതൊക്കെ എടുക്കും. കാരണം അത്രയും നല്ല സാധനങ്ങളാണ്, ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഈ ബാഗ് ഞാനിങ്ങനെ എടുത്തിട്ട് പറയുമായിരുന്നു, ഇതിന് അത്യാവശ്യം കനമുണ്ട്. ഇങ്ങനെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ടൈപ്പ് ബാഗുകളല്ല. അങ്ങനത്തെ വലിയ ബാഗുകളും അവിടെ ഉണ്ട്. നമ്മൾക്കെല്ലാം ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പില്ലേ, അപ്പോൾ എല്ലാവരുടെയും അവരുടെ പ്രൈവസിയൊക്കെ മാനിക്കണമല്ലോ. അപ്പോൾ നമുക്കങ്ങനെ മൊത്തമൊന്നും എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് പെട്ടെന്ന് എടുക്കാൻ പറ്റിയത്. ഇത് എന്ന് പറയുന്നത് ഇങ്ങനെ ഭയങ്കര സ്റ്റിഫായിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക്കാണ്, അതേൽ ഇങ്ങനെ മുത്തുകൾ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. നല്ല ഡയമണ്ട് കണക്ക് മുത്തുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ഇതൊക്കെ ജസ്റ്റ് എന്താ പറയുന്നത്, പാർട്ടി വെയർ, പാർട്ടി യൂസിന് മാത്രം പറ്റിയതാണ്. അപ്പം അത് നമ്മളൊരു തവണ നെസ്റ്റോയിൽ പോയപ്പോൾ അതിൻ്റെ പ്ലെയിനായിട്ടുള്ളത് ഈ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനതുകൊണ്ട് വിലയുണ്ട് കേട്ടോ. അതിലിങ്ങനെ ഡയമണ്ട് കണക്ക് മുത്തൊട്ടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് അതിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ രസമാണ്. ഇത് മുത്ത് മാത്രം വെച്ചുണ്ടാക്കിയേക്കുന്നതാണ്. മുത്ത് മാത്രം അതിങ്ങനെ വെച്ച് ഇങ്ങനെ തുന്നി പിടിപ്പിച്ച് അത് നല്ലൊരു ഭംഗിയുണ്ട്. ഇതെല്ലാം കൂടെ കാണുമ്പോൾ നമുക്കിങ്ങനെ കൺഫ്യൂഷനാവും, ഇത് ഏതെടുക്കണം, ഇത് അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാവും. അതുപോലത്തെ വെറൈറ്റി ഓഫ് ബാഗ്സാണ്. ഇപ്പം പക്ഷേ 70% ഓഫ് എന്ന് പറഞ്ഞാലും അധികം ഓഫേഴ്സൊന്നും ഇല്ലായിരുന്നു. അല്ലാതെ ഇവർക്ക് നല്ല പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് വരും. ആ സമയത്തൊക്കെ വന്നെടുക്കുന്നതാണ് കുറച്ചുകൂടെ ലാഭം. ഇത് ഇങ്ങനെ ഇപ്പം ന്യൂ ഐറ്റംസ് വന്ന ഉടനെ അവർ പ്രൊമോഷനിൽ അത് ഇൻക്ലൂഡ് ചെയ്യത്തില്ല. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്തേലും ഒരു നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ വരും. പിന്നെ കണ്ടോ എല്ലാത്തിൻ്റെയും കൂടെ ഈ ചെയിൻ, ഇത് നല്ലൊരു ബാഗാണ്. ഇതിൻ്റെ ആ ചെയിൻ അതിൻ്റെ ഹൈലൈറ്റ് കണ്ടോ, ആ ചെയിനെ തന്നെ നല്ല ഇങ്ങനെ ഡയമണ്ട് കണക്ക് ഇങ്ങനെ മുത്ത് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതൊരു നല്ല ഭംഗിയാണ്. അത് Samuel എന്നെ എടുത്ത് കാണിച്ചു തരുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കളർഫുള്ളായിട്ടുള്ള ക്ലച്ചസും താഴെയുണ്ട്. ഇങ്ങനെ സിൽവറും ഗോൾഡനും മാത്രമല്ല, കളർഫുൾ ക്ലച്ചസ് അത് പല കളേഴ്സ് ഉള്ളതും വേറെ ഇങ്ങനെയുണ്ട്. പിന്നെ ഇതുപോലെ കണ്ടില്ലേ ഈ ഒരു ടൈപ്പ് ഇപ്പം മിക്കപ്പോഴും മിക്ക ആൾക്കാരുടെയും കൈ കാണാം. അതും ഇങ്ങനെ പല കളേഴ്സ് ഡിഫറെൻറ്റ്, നമ്മുടെ പണ്ടത്തെ ഈ കളറ് കോഴിക്കുഞ്ഞുങ്ങളെ പോലെ പല കളറുകൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അത് പിന്നെ പല ടൈപ്പ് ഒരുപാട് ടൈപ്സ് ഉണ്ട്. നമ്മൾ ഒത്തിരി അങ്ങോട്ടൊന്നും അങ്ങ് പോയില്ല, അപ്പോൾ ആൾക്കാർക്ക് ഡിസ്റ്റർബൻസ് ആകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ ഇതൊരു ഇപ്പോഴത്തെ ഒരു ടൈപ്പ് ഡ്രസ്സും ഇങ്ങനത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്ന ഒരു ടൈപ്പ് ഡ്രസ്സ്, അതിൻ്റെ ബാഗും ഉണ്ട്. പിന്നെ കണ്ടില്ലേ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. പച്ചയോ ഏത് കളർ വേണേലും ഉണ്ട്. പിന്നെ ഈ പെട്ടിയുടെ സെക്ഷൻ, ഇതൊക്കെ അവിടെ ഒരു സെക്ഷൻ എന്നാ പറയുന്നത്, ഒരു ഫ്ലോറിലുള്ള ഒരു ഇതാണ്. ഒരു ഫ്ലോറുണ്ട് ബാഗ്സിനും പെട്ടിക്കും എല്ലാം വേണ്ടിയിട്ട്. പിന്നെ എന്നാ ചെരുപ്പ്, അതെല്ലാം ഒരു സെക്ഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ വന്ന് ഇതിപ്പോൾ എടുക്കാനല്ലെങ്കിൽ ഇവിടെ വന്നൊന്ന് നോക്കുക എന്നുള്ളതൊരു റിച്വലായേക്കുവാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.